മാലിന്യമുക്തം നവകേരളം പദ്ധതിയുടെ ഭാഗമായി ഇരിട്ടി നഗരസഭയെ മാലിന്യമുക്ത നഗരസഭയായി പ്രഖ്യാപിച്ചു. രാകേഷ് പാലേരി വീട്ടിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് നഗരസഭാ ചെയർപേഴ്സൺ കെ ശ്രീലത അധ്യക്ഷത വഹിച്ചു.
നല്ല നിലയിലുള്ള ഒരു പ്രവർത്തനമാണ് നമ്മുടെ നഗരസഭ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഒക്ടോബർ രണ്ട് മുതൽ മാർച്ച് മുപ്പത് വരെ ശുചിത്വ ക്യാമ്പയിനായി ഘട്ടം ഘട്ടമായി കാര്യങ്ങളൊക്കെ നടത്തിപ്പോയി. വലിച്ചെറിയൽ ക്യാമ്പയിന്റെയും അതുപോലെ ശുചിത്വം ശുചിത്വത്തിന്റെ മാലിന്യ സംസ്കരണ രംഗത്ത് ഒന്നാം സ്ഥാനത്തേക്ക് എത്തുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ നാലഞ്ച് വർഷമായി ഇതിന്റെ പുറകെ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
L S G D Kannur joint director Arun T J പ്രഖ്യാപനവും ഉദ്ഘാടന കർമ്മവും നിർവഹിച്ചു.
ഇതിന്റെ ഭാഗമായിട്ട് കുറേയധികം പ്രവർത്തനങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ കഴിഞ്ഞ കുറച്ച് നാളുകളായി ചെയ്തിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ ഹരിതകർമ്മ സേനകൾ വഴി വീടുകളിൽ നിന്ന് മാലിന്യങ്ങൾ ശേഖരിക്കുന്നതാണ്. വീടുകളിൽ നിന്ന് പ്രധാനമായും നമ്മൾ ജൈവ മാലിന്യങ്ങളൊന്നും ശേഖരിച്ചു വരുന്നില്ല. അജൈവ മാലിന്യങ്ങളാണ് ഹരിതകർമ്മ സേനകൾ ശേഖരിച്ചു വരുന്നത്. അജൈവ മാലിന്യങ്ങൾ തന്നെ കൃത്യമായ കലണ്ടർ പ്രകാരം പ്ലാസ്റ്റിക്കുകളും ആ, അതോടൊപ്പം തന്നെയുള്ള വസ്തുക്കളും ഓരോ കലണ്ടർ മാസം നിശ്ചയിച്ച് ആ, കൃത്യമായി ഇടവേളകളത് ശേഖരിച്ച് കൊണ്ടുപോയി കൃത്യമായി ഏജൻസികൾ വഴി സംസ്കരിച്ച് അത് മറ്റു ഉൽപ്പന്നങ്ങളാക്കി മാറ്റുകയാണ്. മുൻകാലങ്ങൾ നമുക്കറിയാം, ഈ പറയുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളൊക്കെ നമ്മുടെ പൊതുനിരത്തുകളിലും പൊതു ജലാശയങ്ങളിലും ഒക്കെ വീണ് നമുക്കത് മലിനമാക്കിക്കൊണ്ടിരുന്നത് മാറ്റാൻ വേണ്ടി നമുക്കൊരു പരിധി വരെ കഴിഞ്ഞിരുന്നു. പിന്നെ വളരെ പ്രധാനപ്പെട്ടതാണ് ജൈവ മാലിന്യങ്ങൾ. ജൈവ മാലിന്യങ്ങൾ പ്രധാനമായും അ- അതാത് വീടുകളിൽ തന്നെ നമ്മൾ സംസ്കരിക്കുന്ന രീതിയിലാണ് നമ്മളതിൻ്റെ ക്രമീകരണം ഏർപ്പെടുത്തിയിട്ടുള്ളത്. അതിന് ബയോബിന്നുകളോ റിംഗ് കമ്പോസ്റ്റുകളോ പൈപ്പ് കമ്പോസ്റ്റുകളോ ബയോഗ്യാസ് പ്ലാന്റുകളോ അങ്ങനെ കുറേയധികം ഉപാധികൾ ആ, നമുക്ക് അത് അത് സംസ്കരിക്കാൻ വേണ്ടിയിട്ടുണ്ട്. മിക്കവാറും വീടുകളിൽ അത് പഞ്ചായത്തിന്റെ വകയോ മുനിസിപ്പാലിറ്റിയുടെ വകയോ കെട്ടിയിട്ടുണ്ടാവും.
ആരോഗ്യകാര്യ standing committee chairperson K Soya ശുചിത്വ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. നഗരസഭാ വൈസ് ചെയർമാൻ പി പി ഉസ്മാൻ, ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ സുനിൽകുമാർ, നഗരസഭാ ശുചിത്വ ambassador Vidyasundar, standing committee chairman Suresh K, councillor V P Abdul Rasheed, A K Shaiju, V Sasi, K V Rajeevan തുടങ്ങിയവർ സംസാരിച്ചു.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം.
Woodmart, Edoor road, Madathil, Iritty, Iritty road, Mattannur.